Hi friends, welcome back to my YouTube channel. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ഡ്രാഗൺ ചിക്കനാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടോക്കൂ. രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഒരു എഗ്ഗ്, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ചിക്കന്റെ ബ്രസ്റ്റ് ഇത് നീളനെ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു മുപ്പത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഞാനിവിടെ തവിടെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഏത് ഓയിൽ വേണമെങ്കിലും ചേർക്കാം. എന്നിട്ട് ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇതാവുന്നത് വരെ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ചിക്കനായിട്ട് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, ഇതൊന്ന് മൂത്ത് വരട്ടെ. ഒരു സബോള നീളനെ അരിഞ്ഞത്, ക്യാപ്സിക്കത്തിന്റെ പകുതി ഇതേ നീളനെ അരിഞ്ഞതും കൂടിയും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് വാടി വരട്ടെ. ഒരു ടീസ്പൂൺ കാശ്മീരി മുളകും പൊടി, ഈ പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് സോസുകൾ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു ടീസ്പൂൺ ചില്ലി സോസ്, ഒരു ടീസ്പൂൺ സോയാ സോസും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കോൺഫ്ലവർ പൊടി കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തതാണ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് തിക്കായിട്ട് വരും കേട്ടോ. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്യുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. നല്ല കിടിലൻ രുചിയാണ്, എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.